ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വന്നിരിക്കുന്ന ഒരു കാറ്ററിംഗ് ഓർഡറിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ നാളുകൾ കഴിഞ്ഞിട്ടാട്ടോ നമ്മളൊരു കാറ്ററിംഗ് ഓർഡറിൻ്റെ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് വന്നിരിക്കുന്നത് ചപ്പാത്തി, വെള്ളയപ്പം, അതുപോലെ പച്ചക്കറി കുറുമയുമാണ് വന്നിരിക്കുന്ന ഓർഡേഴ്സ്. അത് നമ്മളിപ്പോൾ അതേപോലെ എന്താ പറയുക, കുട്ടികളും ഞാനും എല്ലാവരും കൂടിയിട്ട് ഉമ്മച്ചിയൊക്കെ കൂടിയിട്ട് നമ്മൾ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ രാവിലെ ഒരു ഉച്ചയ്ക്കാണ് ഒരു ഒരു മണിയായപ്പോഴത്തേക്കും തുടങ്ങി ഞങ്ങൾ. ഒരു ആറര മണി ഏഴ് മണിയടുക്ക കൊടുത്താൽ മതി, നമുക്ക് ഓർഡർ കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ആ സമയത്താണ് ചെയ്തത്. കാരണം കുറുമയൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീത്താവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മിച്ചി ക്യാരറ്റൊക്കെ ഒന്ന് അതിൻ്റെ തോല് കളയുമ്പോൾ ഞങ്ങളത് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാ കേട്ടോ അരിയാൻ നിന്നത്. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നമ്മൾ ഒരുവിധം അരിഞ്ഞ് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതുള്ളത് ഗോതമ്പ് പൊടി നമ്മൾ ഉമ്മിച്ചി കുഴക്കാ ചെയ്യുന്നത്. അപ്പോൾ അത് കുഴക്കാൻ പോകുന്ന സമയത്ത് കോളിഫ്ലവർ ഉമ്മിച്ചി വേവിച്ച് അരിയത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഐമോന് ഭയങ്കര വാശിയായിരുന്നു, അവന് ഉറങ്ങാനായിട്ട് കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ അവനെ ഉറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ സമയം ഉമ്മച്ചി ചപ്പാത്തിയൊക്കെ ഒന്ന് കുഴച്ച് റെഡിയാക്കി വെക്കും. അപ്പോഴത്തേക്ക് നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഐമ ഉറങ്ങി കേട്ടോ. ഐമനെ ഉറക്കി വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഉമ്മച്ചി ഒരുവിധം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വെജിറ്റബിൾസും കാര്യങ്ങളെല്ലാം ഓൾറെഡി കഴിഞ്ഞു. ഉമ്മച്ചി ചപ്പാത്തിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തത് നമുക്ക് നമ്മൾ നോക്കുമ്പോൾ ഞാൻ കണ്ടത് ഉമ്മച്ചി എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് വെജിറ്റബിൾസ് വെച്ചിട്ടാണ് വേവിച്ച് വെച്ചത്. അപ്പോൾ അടുത്തത് ചപ്പാത്തി കുഴക്കാനായിട്ട് റെഡിയാക്കി ഉണ്ട ഇട്ട് വെക്കാണ്. അവൻ ടൈം ഇല്ലാത്തത് കൊണ്ടിട്ട് ഞാൻ വേഗം വന്നു. അങ്ങനെ ഉമ്മച്ചി അതെല്ലാം റെഡിയാക്കി കുഴച്ച്. അപ്പോൾ കുറച്ച് ചപ്പാത്തികൾ പരത്തണ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഞാൻ കുറച്ച് വീഡിയോ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അരിപ്പത്തിരി ചപ്പാ സോറി ചപ്പാത്തി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഒരുവിധം ചപ്പാത്തികൾ പരുത്തി റെഡിയാക്കി, അതുപോലെ വെജിറ്റബിൾസും ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി ചപ്പാത്തി ചുടാണ് ചെയ്യുന്നത്. ചപ്പാത്തി ചുട്ട് റെഡിയാക്കി കഴിയുമ്പോഴത്തേക്കും ഞാൻ ബാക്കിയുള്ള ചപ്പാത്തികളൊക്കെ പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ ചപ്പാത്തി. കാരണം ഉമ്മച്ചിക്ക് കറിയുടെ ടൈമായി, കറി വെക്കാനുള്ള ടൈം ആയത് കൊണ്ടിട്ട് ഉമ്മച്ചി പറഞ്ഞു ഇനി നീ ചപ്പാത്തി ചൂട്, ഞാൻ പോയി കറി വെക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കറികളൊക്കെ ചപ്പാത്തികളൊക്കെ ഞാൻ ചുടാൻ വന്നു കേട്ടോ. ചപ്പാത്തിയിലൊക്കെ ഓൾറെഡി നമ്മൾ ഞാൻ എന്നെയൊക്കെ സംബന്ധിച്ച് കുറച്ചുകൂടി എണ്ണയിലിട്ടിട്ടാണ് ഞാൻ ഓൾറെഡി ചപ്പാത്തി ചുടുന്നത്. പിന്നെ ഉമ്മച്ചി പറഞ്ഞു അധികം എണ്ണയൊന്നും ഓർഡർ ചെയ്ത് കൊടുക്കുമ്പോഴധികം എണ്ണയൊന്നും നമ്മൾ എടുക്കണ്ടെന്ന് പറഞ്ഞ കാരണം അധികം എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ആ സമയം അയിമ എഴുന്നേറ്റ് വന്നു കേട്ടോ. വീഡിയോ എടുക്കുന്നത് കുറച്ച് അയിമ എഴുന്നേറ്റ് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ അവൻ ഇപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റ് വന്നേ, ഉറക്കി കഴിഞ്ഞിട്ട്. അപ്പം നമ്മൾ ചപ്പാത്തി ചുട്ടോണ്ടിരിക്കുന്നതാണ്. അടുത്തത് ഉമ്മിച്ച ആ സമയത്ത് തേങ്ങ ചിരണ്ടതാണ്, കറിക്കുള്ള തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കുറുമക്കറിക്ക് നമ്മളൊരു അഞ്ച് അഞ്ച് തേങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഒരുവിധം ചുട്ട് കഴിഞ്ഞു കേട്ടോ. അടുത്തത് നമുക്ക് വെള്ളയപ്പത്തിൻ്റെ ചുടലാണ്. അപ്പോൾ ഉമ്മിച്ചി പറഞ്ഞു നീ തന്നെ വെള്ളയപ്പം ചുട്ടോ, ഫസ്റ്റത്തെ ചുട്ട് ഞാൻ വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ചുട്ട് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഉമ്മിച്ചി കറിയുടെ ബാക്കിയുള്ള പണിയും കൂടി ചെയ്യാൻ പോയി. അപ്പോൾ ആ സമയം ബാക്കി ഇനി എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ വെള്ളയപ്പം റെഡിയാക്കാൻ പോവാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ അതെല്ലാം നമ്മൾ ഓക്കെ ആയിട്ട്. അപ്പോൾ ഉമ്മിച്ചി വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കോളിഫ്ലവറാണത്. അതിന് വെള്ളയപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളയപ്പം ഇതാണ് നമ്മുടെ വെള്ളയപ്പം. നല്ല സോഫ്റ്റ് വെള്ളയപ്പമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാൻ ഉമ്മച്ചി പറയാം, അടി പിടിച്ച് കരിയും നോക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വെള്ളയപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ വെള്ളയപ്പം നമ്മൾ അടിപൊളിയായിട്ട് ചുട്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ ഒരുവിധം പണി കഴിഞ്ഞു. അയ്മൻ എൻ്റെ കയ്യിലുണ്ട്. ആ സമയത്ത് അയ്മനെ പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചുട്ട് വെച്ചിരിക്കുന്ന വെള്ളയപ്പം ഓരോ സെക്ഷനായിട്ട് നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് വെള്ളയപ്പം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ഇടക്കാണ് ഒരു കസ്റ്റമർ നമ്മളോട് ഹെന്ന ബ്രൈഡലിൻ്റെ കോൺ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ഒട്ടും സമയം ഉണ്ടായില്ല. ആ സമയം നമുക്ക് ഒട്ടും സമയം ഉണ്ടായില്ല. പിന്നെ ഓർഡർ നമുക്ക് പോകാൻ പറ്റ ഓർഡർ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണ് നമ്മൾ പിന്നെ അത് ചെയ്യാൻ നിന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് കൂടി വെള്ളയപ്പം നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളയപ്പത്തിൻ്റെ ഓർഡർ ഉള്ള കാരണം വെള്ളയപ്പം നമ്മളത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഓടി വന്നിട്ടാണ് പിന്നെ വെള്ളയപ്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയത്. അപ്പോൾ അടുത്തത് നമുക്ക് ചപ്പാത്തിയുടെ ഓർഡർ ആയിരുന്നു. ചപ്പാത്തിയും നമ്മൾ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണി നമ്മൾ ചപ്പാത്തിയൊക്കെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിയുടെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി ഇത്തിരി തിരക്കിലായി പോയി. ചപ്പാത്തീൻ്റെയും വെള്ളയപ്പത്തിൻ്റെയും ചുടലും അതുപോലെ തന്നെ ഹെന്നയുടെ ആ ടൈമിൽ ഹെന്നയുടെ ഒരു ഓർഡർ വന്ന കാരണം അതും ഡയറി ലിസ്റ്റ് വെക്കണ ടൈമൊക്കെ ആയപ്പോൾ എനിക്കതൊന്നും പറ്റിയില്ല. കറീൻ്റെ അത് എടുക്കാൻ പറ്റിയില്ല. തീ ഉമ്മിച്ച് പുറത്ത് അടുപ്പ് കൂട്ടിയാണ് ഉമ്മിച്ച് കറി വെച്ചത് കേട്ടോ. അപ്പോൾ അയ്മനെയും കൂടി ശ്രദ്ധിക്കണം, കാരണം എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ദിയമോളും ഐഫമോളും ആണ് കേട്ടോ കൂടെ നിന്ന് സഹായിക്കുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ ബോർഡിൽ ആ ബോർഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. അപ്പോൾ ആ സമയം അയ്മ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, അടുത്തത് എന്ത് വിളവ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ഗൈസ്. അങ്ങനെ ബാക്കി ബാലൻസ് വന്ന രണ്ട് മൂന്ന് ചപ്പാത്തിയും വെള്ളയപ്പമൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇതിപ്പോൾ നമ്മുടെ കറി റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഈ ഒരു ചെമ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറി. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.